Endeavour.
Titanium. Endeavour.
കേരളത്തിലെത്തി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കവേ എൻഡവർ കാർ വഴിതെറ്റി തോട്ടിൽ വീണ് ഒഴുകിപ്പോയി. യാത്രക്കാരായ 4 പേർ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. കോട്ടയത്താണ് അപകടം നടന്നത്. ഹൈദരാബാദിൽ നിന്നെത്തിയ നാലംഗ സംഘം മൂന്നാറിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വരുമ്പോഴാണ് കുറുപ്പന്തറക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് വഴിതെറ്റി തോട്ടിൽ വീണത്. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വാഹനമോടിച്ചതെന്നും രണ്ട് വഴികൾ തിരിയുന്നിടത്ത് വെച്ചാണ് അപകടം നടന്നതെന്നും യാത്രക്കാർ പറയുന്നു. കനത്ത മഴയായിരുന്നതിനാൽ തോട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. കാർ പൂർണ്ണമായും തോട്ടിൽ മുങ്ങി ഏറെ ദൂരം ഒഴുകിപ്പോയി. ഒടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ കാർ കരയ്ക്ക് കയറ്റുകയായിരുന്നു. ഇവിടെ നിരവധി തവണ അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്നും സഞ്ചാരയോഗ്യമല്ലാത്ത വഴിയാണെന്ന് കാണിക്കുന്ന ഒരു അടയാള ബോർഡുകളും വെച്ചിട്ടില്ലെന്നും ഒരു ചങ്ങല പേരിന് മാത്രം തറയിൽ കൂടി കിടപ്പുണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. MALAYALAM TELEVISION, Kottayam.
Make a statement jewelry by Claris.